ഈ മൂവിയുടെ തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോ ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സിനൊക്കെ പോകുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഓൾമോസ്റ്റ് ഫുൾ ആണ് വീക്ക് എൻഡാണ് അപ്പോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത് കാണുമെന്ന് വിശ്വസിക്കുന്നു കൊടുക്കാം എല്ലാവർക്കും നമസ്കാരം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഓഗസ്റ്റ് എട്ടാം തീയതി സാഹസം വരുന്നു സാഹസം വരുന്നു ഏത് മൂട് സാഹസം കൂടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് എട്ടാം തീയതി മുതൽ നമുക്ക് നമ്മുടെ തിയേറ്ററിൽ പ്രേക്ഷകർക്ക് നല്ല സ്വീകാര്യതയാണ് തരുന്നത് അത് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഷോ കഴിയും തോറും ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം നൽകുന്നത് പക്ഷേ ഇപ്പോൾ നമ്മളെ എല്ലാവരും വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചുകൂടി ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കാര്യം സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ഇറങ്ങുന്ന ഓരോരുത്തരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറയുന്നു നല്ല ഫണ് ഞങ്ങള് അങ്ങനെ പോസിറ്റീവ് ഫീഡ്ബാക്സ് കിട്ടുമ്പം നമുക്കും നമ്മൾ ഭയങ്കര ചാർജ് ആവും ഓക്കെ അങ്ങനെ നമ്മളൊരു നേരത്തെ നാരജ പറഞ്ഞാൽ നമ്മളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നത് പ്രേക്ഷകരെ രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക് വന്നിട്ട് ഇരിക്കുന്ന എല്ലാവരും തന്നെ സിനിമ വേഗം ഒന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണ് എല്ലാവരും അപ്പോൾ അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്ക് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച സിനിമയിൽ ഒരു വെള്ളിയാഴ്ച വരുന്നതിന്റെ ജീവിതം മാറ്റം എന്നാണ് പറഞ്ഞത് അപ്പൊ ഞങ്ങളുടെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് എട്ടിനായിരുന്നു അത് ഞങ്ങളുടെതായിട്ടുള്ള വെള്ളിയാഴ്ച ആയിരിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അതിന് കുറച്ചുകൂടെ കഴിയട്ടെ ഞാൻ ഈ സിനിമയുടെ സംവിധായകനാണ് കൃഷ്ണ ചിത്രം ഗ്രാംസ് ആയിരുന്നു സാഹസം എന്ന ഞങ്ങളുടെ സിനിമ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ വളരെ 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 ഹാപ്പിയാണ് കാരണം ഡയറക്ട്ലി തിയേറ്റേഴ്സിന് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല പ്രതികരണങ്ങളും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടും മനസ്സിലാക്കി ഞങ്ങൾ എന്താണോ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത് ലൈക്ക് അനൗട്ട് ഔട്ട് എൻ്റർടൈൻമെന്റ് പാക്കേജ് ആയിരിക്കണം ഈ സിനിമ എന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങളെല്ലാവരും കൂടി ഈ പ്രോജക്റ്റ് ചെയ്തത് അപ്പം അതേപോലെ തന്നെ വിചാരിച്ചതിനെക്കാട്ടും നന്നായിട്ട് ആളുകൾ ചിരിക്കുന്നു എന്റർടൈൻഡ് ആവുന്നു ഹാപ്പി ആവുന്നു വളരെ സന്തോഷം ബാക്കി ഞാൻ എല്ലാവർക്കും ഓർമ്മ സംസാരിക്കാൻ കൊടുക്കാം എന്നിട്ട് കൂടുതൽ പറയാം നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മീറ്റ് ചെയ്ത് പരസ്പരം എല്ലാവരെയും സപ്പോർട്ട് വേണമല്ലോ സൊ അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മളെപ്പോഴും പ്രസ്മീറ്റിൻ്റെ ഒരു റീസണിങ്ങും അത് തന്നെയാണ് എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം നമ്മൾ നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് വരുമ്പോൾ അതിന് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത് ഓഫ്കോഴ്സ് ജനങ്ങള് തിയേറ്റേഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു നമ്പർ ഓഫ് ബുക്കിംഗ്സ് കൂടുന്നു പോസിറ്റീവ് ടോക്ക് വരുന്നു തിയേറ്ററിലുള്ളൊരു ഓളമാണ് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് വരുന്നത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വിഷയം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അത് മീഡിയ ഓൺലൈൻ മീഡിയ സോഷ്യൽ മീഡിയ നിങ്ങൾ പ്രസൻറ്റ് ഈ മീഡിയയുടെ സപ്പോർട്ട് എപ്പോഴും ഏതൊരു സിനിമയ്ക്കും ആവശ്യമാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് പല സിനിമകളും അങ്ങനെ വിജയിച്ചിട്ടുമുണ്ട് സോ ആ ഒരു കോൺഫിഡൻസും കൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് വി ബിലീവ് നമ്മൾ ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വെച്ച് this will be this is വിസ് വിനി അത് ഇനിയും കുറച്ചും കൂടി റീച്ചിലേക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കാരണം പടം കണ്ടവർക്കെല്ലാം പടം വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു പിന്നെ ഞാൻ ഞങ്ങൾ നേരം സംസാരിക്കുകയായിരുന്ന കൂലി വരാൻ പോവാണ് കൂലി റിലീസ് ആവുന്നതിന്റെ ഒരു ആഴ്ച മുമ്പ് നമ്മൾ പടം ഇറക്കി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സാഹസം അല്ല അങ്ങനെ സംഭവിച്ചു പോയതാണ് ഒന്നുമല്ല നമ്മൾ സോ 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 ദാറ്റ് ഇറ്റ് അപ്പോ ഇതാണ് നമ്മുടെ ഇനി അടുത്ത ഒരു ബിഗ് ഇന്ന് ഇവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് വന്ന എല്ലാവർക്കും മീഡിയയിലുള്ള എല്ലാവർക്കും ബിഗ് ഈ തിയേറ്റർ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഓൾമോസ്റ്റ് ഫുൾ ആണ് വീക്കെൻഡ് ആണ് അപ്പോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു കൊടുക്കാം എല്ലാവർക്കും നമസ്കാരം ഞാൻ കാര്യം നമ്മൾ ഓഗസ്റ്റ് എട്ടാം തീയതി സാഹസം വരുന്നു സാഹസം വരുന്നു ഏത് മോഡ് സാഹസം കൂടുതൽ പറഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് എട്ടാം തീയതി മുതൽ നമുക്ക് നമ്മള് തിയേറ്ററിൽ പ്രേക്ഷക നല്ല സ്വീകാര്യതയാണ് തരുന്നത് അത് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഷോ കഴിയും തോറും ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം നൽകുന്നത് പക്ഷേ ഇപ്പോൾ നമ്മളെ എല്ലാവരുടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചുകൂടി ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കാര്യം സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറയുന്നു നല്ല ഫണ്ണായിരുന്നു ഞങ്ങൾ ത്രൂ ആയിട്ട് എൻജോയ് ചെയ്തു അങ്ങനെ പോസിറ്റീവ് ഫീഡ്ബാക്സ് ബാക്സ് കിട്ടുമ്പം നമുക്കും നമ്മളും ഭയങ്കര ചാർജ്ഡ് ആവും ഓക്കെ അങ്ങനെ നമ്മളൊരു ഇത് നേരത്തെ നാരം ചീനം പറഞ്ഞ പോലെ നമ്മളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നത് പ്രേക്ഷകരെ രണ്ട് കൈനീട്ടി സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ സിനിമ വേഗം ഒന്നുമില്ലാതെ വന്ന ആൾക്കാരാണ് എല്ലാവരും അപ്പോൾ അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്ക് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച സിനിമയിൽ ഒരു വെള്ളിയാഴ്ച വരുന്നതിൻ്റെ ജീവിതം മാറ്റം എന്നാണ് പറയുന്നത് അപ്പോൾ ഞങ്ങളുടെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് എട്ടിനായിരുന്നു അത് ഞങ്ങളേതായിട്ടുള്ള വെള്ളിയാഴ്ച ആക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും തീയേറ്ററിൽ വന്ന് കാണുക വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ അല്ലെങ്കിൽ ഈ പിന്നെ ആഴ്ച ഒരു പടം കണ്ടേക്കാം എന്നാൽ മൂടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സാഹസത്തിന് വരിക നിങ്ങൾ ഉറപ്പായിട്ട് എൻജോയ് ചെയ്യും നേരത്തെ പറഞ്ഞ പോലെ സിനിമ സ്വപ്നം കണ്ട ഒരു കൂട്ടം ആൾക്കാരുടെ വെള്ളിയാഴ്ച ആക്കി മാറ്റുക എങ്ങനെയെങ്കിലും പിടിച്ചു കയറുമ്പോൾ കയറുമ്പോ അവിടുന്ന തലങ്ങും വിലങ്ങും അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൻഡ് ഒരു കാര്യം ഇവിടെ എടുത്തു പറയണം കാര്യം നമ്മുടെ സിനിമ ഒരുപാട് കുട്ടികൾ വന്ന് കാണുന്നുണ്ട് അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ആൻഡ് നമ്മൾ നമ്മളിതിനകത്തില് അവർക്ക് അല്ലെങ്കിൽ അവർ കണ്ടു പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട് പഠിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിതിനകത്തില് ഡ്രിങ്ക്സിന്റെയും സ്മോക്കിങ്ങിന്റെയും വേപ്പിങ്ങിന്റെ ഒക്കെ സീൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് കണ്ടിട്ടാലും പിന്നെ അത് വലിക്കരുത് അത് ശരീരത്തിന് നല്ലതല്ല ഒട്ടുമയും നല്ലതല്ല പിന്നെ അതിനകത്ത് ഞാൻ റോണി വലിക്കുന്നത് അവൻ ഒരു അരവലാതിയാണ് അതിനകത്ത് അപ്പൊ നിങ്ങളത് കണ്ട് കുട്ടികൾ നിങ്ങളിത് കണ്ട് ശീലിക്കരുത് ഇറ്റ്സ് നോട്ട് ഗുഡ് ഫോർ യുവർ ഹെൽത്ത് എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുട്ടികൾ അല്ല എല്ലാവരും തിയേറ്ററിലേക്ക് വരിക അത് ചേർക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഒന്ന് ഈ പടം ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങള് വനിതാ വനിതയിൽ കണ്ടു പ്രേക്ഷകർക്കൊപ്പം പിന്നെ ലു മാൾ പി വി ആറിൽ കണ്ടു ഷണാസിൽ കണ്ടു ഫോറം മാളില് പി വി ആറിൽ കണ്ടു ആ കോൺഫിഡൻസിൽ പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും ഞങ്ങള് ഒപ്പ് വരുന്ന ഓഡിയൻസ് ഓഡിയൻസ് നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞ് ചിരിപ്പിക്കാം അല്ലൊന്നും ചിന്തിക്കാ എന്ന് പറഞ്ഞാൽ ചിരിപ്പിക്കാൻ നമുക്ക് അത്ര വരെ പറ്റും എല്ലാ വികാരങ്ങളും അവരറിയാണ്ടാണ് പുറത്തേക്ക് വരുന്നത് നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത് നിങ്ങൾ അറിയാണ്ട് തന്നെയാണ് ആ ഒരു വികാരം മനസ്സിലാക്കുന്ന കോൺഫിഡൻസിൽ പറയാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് സാഹസം ഇത് ഗ്യാരിയാണ് ഇത് എന്റെ ഗ്യാരന്റിയാണ് ഈ ടീമിന്റെ ഗ്യാരണ്ടിയാണ് ഇത് ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പല ജില്ലകളിൽ നിന്നും ഒരുപാട് ഇപ്പം കഴിഞ്ഞപ്പോൾ എന്നാണല്ലോ വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്നതിന് ശേഷം ഒരുപാട് സ്ഥലത്ത് നമുക്ക് മെസ്സേജ് വന്നു അവിടുത്തെ വീഡിയോസ് വന്നു ആൾക്കാരുടെ ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്ന അപ്പൊ ഇത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല നമ്മളൊരു കലാപ്രവർത്തനമാണ് ഈ കലാപ്രവർത്തനത്തിലൂടെ നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ പല സിനിമകൾക്ക് കലയെ വിമർശിക്കാം കലാകാരനെ വിമർശിക്കാം പക്ഷെ കലയില് ഇപ്പോൾ ഒരു പടം എന്ന് പറയാൻ യു എൻ സർട്ടിഫിക്കേഷൻ സിക്സ്റ്റീൻ പ്ലസ് ആണ് ഇപ്പം ജീവൻ പോലെ ഇല്ലാത്ത വേപ്പിംഗ് കുടിക്കുന്നത് ഉണ്ടായിരുന്നു ഒരുപാട് കുടിക്കുന്നു നിങ്ങൾ ചെയ്യുന്നു അത് ആ ബാച്ചലേഴ്സ് ലൈഫില് എല്ലാ ബാച്ചലേഴ്സും എല്ലാ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരും ചെയ്യുന്നുല്ല പറഞ്ഞ ആ പെർട്ടിക്കുലർ ഗ്യാംഗിലുള്ള അത് ചെയ്തു എന്നുള്ളതാണ് സിക്സ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ഒരു പടത്തിലേക്ക് അതിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരരുത് അത് പാരന്റ്സിന്റെ ഉത്തരവാദിത്തമാണ് അതിനു വേണ്ടിട്ടാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് അതിനെ നിങ്ങൾ എടുത്തെടുത്ത് വിമർശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോട് കൂടിയാണ് ഞങ്ങൾ ഈ പടം ഇറക്കിയിരിക്കുന്നത് അത് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ തലയിലേക്ക് കേറ്റുക എന്നിട്ട് നിങ്ങളാണ് ഉത്തരവാദിത്തോടുകൂടി പെരുമാറേണ്ടത് ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തു ചെയ്തതാണ് അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ പറയണം ഇത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തത് നമ്മളെ വെറുതെ വിമർശിക്കരുത് കാരണം നമ്മൾ സർട്ടിഫിക്കേഷൻ കിട്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ് ആ ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കുക ഈ പ്രൊഡ്യൂസർമാരുടെ പറയാനുള്ളത് ഞാൻ നമ്മൾ സിനിമ റിലീസ് കാണുന്നതിന് ഒരുപാട് പ്രീവ്യൂന്നോഷൻ ചെയ്തിരുന്നു ഒരുപാട് കോളേജസിൽ പോയിരുന്നു അവിടെയൊക്കെ എനിക്ക് പറയാനായിട്ട് ഉണ്ടായിരുന്നത് നിങ്ങൾ സിനിമ കാണു നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് സിനിമയെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്തൊരു സിനിമ എന്ന രീതിയിലാണ് അല്ലാതെ ഞാൻ ഒരടുത്തും പറഞ്ഞിട്ടില്ല ഇത് ഭയങ്കര അടിപൊളിപ്പാടാണ് നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ ഒന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ എനിക്ക് ഈ കോൺഫിഡൻസ് വന്നത് ഇതിന്റെ പ്രിവ്യൂ കഴിഞ്ഞ് നമ്മുടെ റിലീസ് കഴിഞ്ഞപ്പോഴാണ് കാരണം നമ്മൾ സിനിമ കാണാതെ അതിന്റെ അഭിപ്രായം പറയാന്നുള്ളത് ഈ സിനിമയിലെ സിനിമ കാണാതെ റിവ്യൂ പറയുന്നതിനനുസരിച്ചിരിക്കും അപ്പോൾ ഈ സിനിമ കണ്ട് ബോധ്യമായി ഇത് തിയേറ്റേഴ്സിൽ വർക്കായി ഓഡിയൻസ് എല്ലാവരും ഇത് ചിരിക്കുന്നുണ്ട് നമ്മുടെ കൂടെ നമ്മുടെ ജേർണിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട് അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് എന്നറിഞ്ഞതിന് ശേഷമുള്ള കോളേജ് പ്രൊമോഷൻസിലാണ് ധൈര്യത്തോടെ ഞാൻ ഒന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഈ സിനിമ ധൈര്യമായിട്ട് കാണാം നിങ്ങളുടെ പൈസ പോവില്ല നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും നല്ലൊരു പടം ആയിരിക്കും എന്നുള്ളത് സോ ആ കൂടി തന്നെയാണ് ഇപ്പോഴും ഞാനും എന്റെ ക്രൂവും എല്ലാരും ഇരിക്കുന്നത് പക്ഷെ ഓഫ് നമുക്ക് ഇനിയും നമ്പർ ഓഫ് ടിക്കറ്റ്സ് കൂടാനുണ്ട് കാരണം തിയേറ്റർസിലേക്ക് വരുന്ന സിനിമകൾ വളരെ വലിയ ഓഡിയൻസ് അറിയാതിരിക്കുന്ന ഒരു എന്താ സിറ്റുവേഷനിലേക്ക് ഞാൻ അറിയുന്നുണ്ട് സോ നമ്മുടെ സിനിമ നല്ല വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കാണണം സപ്പോർട്ട് ചെയ്യണം സാഹസം ആക്ച്വലി ഒരു വിഷ്വൽ ആണ് അതാണ് എനിക്ക് എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ കണ്ടപ്പോ തോന്നിയത് ജീവൻ പറഞ്ഞ പോലെ വരും അപ്പൊ കാണാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പല പലർക്കും ഉണ്ടാവും അത് അതിന് ഞാൻ കുറ്റം പറയുന്നില്ല പക്ഷെ ഈ ഈ സിനിമ സ്പെസിഫിക് ആയിട്ട് തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഫീൽ ചെയ്യൂല അത് അതൊരു ഫാക്റ്റ് ആണ് ബിക്കോസ് ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിൽ ഞങ്ങൾ അത്യാവശ്യം എന്താ ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്രിയേറ്റ് ചെയ്തൊരു സിനിമയാണ് സാഹസം ആൽബി ചേട്ടന്റെ ക്യാമറ വർക്ക് ബിപിൻ അശോക്കിൻ്റെ മ്യൂസിക് കിരണിൻ്റെ എഡിറ്റിങ് ഇത് എടുത്ത് ക്രിട്ടിക്കലി എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് അപ്പോ ഇത്രയും പാരലായിട്ട് കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സിനിമ കിയോട്ടിക് ആയിട്ട് ഒരു എന്റർടൈനർ ആണ് ഞങ്ങൾ സാഹസത്തിൽ സാഹസത്തിൽ ഞങ്ങൾ എന്താ പറയുക ഒരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അപ്പോ തിയേറ്ററിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട് അപ്പോ എന്താണ് ഒരു ഹെസിറ്റേഷൻ അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച റെസ്പോൺസ് ഉണ്ട് എന്നാലും ഞങ്ങളുടെ ഒരു റീച്ച് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു ഫീലാണ് അപ്പോൾ എനിക്കും എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പ്രിവ്യൂ കണ്ടപ്പോഴും ഓഡിയൻസ് എങ്ങനെ സ്വീകരിക്കും ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഞങ്ങളുടെ തിയേറ്റർ വിസിറ്റും ഇന്നലെ ഞങ്ങളുടെ കുറച്ച് സെലിബ്രിറ്റി ഫ്രണ്ട്സിൻ്റെ കൂടെ തീർന്ന ഷോ സെലിബ്രിറ്റി ഷോ എപ്പോഴും യൂഷ്വലി അങ്ങനെ ചിരിയും കൈയുടിയൊന്നും കിട്ടാത്തൊരു ഷോ ആണ് ബിക്കോസ് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവർ അതിലും ക്രിട്ടിക്കൽ ആയിരിക്കുമല്ലോ പക്ഷെ ഇന്നലെ തന്നെ ഞങ്ങൾ അവരെ ചിരിപ്പിച്ചെങ്കിൽ അത് ഞങ്ങളുടെ വിജയമായിരുന്നു അപ്പോൾ ഇറ്റ് വാസ് ദ ടഫസ്റ്റ് ഓഡിയൻസ് ടു പ്ലീസ് ഇന്നലത്തെ ഓഡിയൻസ് ആയിരുന്നു ഏറ്റവും ടഫ് ടു പ്ലീസ് പക്ഷെ അവർ തന്നെ എൻജോയ് ചെയ്ത് നല്ല റിവ്യൂസ് പറഞ്ഞു അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ഓഡിയൻസിന് ഒരു പ പക്ക ആണ് കുട്ടികൾക്കും എല്ലാ ഏജ് ഗ്രൂപ്പിനും ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ് ഇതിന്റെ ഏത് മൂഡ് സോങ് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര റീച്ച് വന്നു ആ പാട്ടിന് വേണ്ടി പലവരും വരുന്നുണ്ട് പക്ഷെ അങ്ങനെ വരുന്നവർക്കും വി ഹാവ് മോർ ടു ഓഫർ സോ ഞങ്ങളൊരു അടിപൊളി മൂവി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് റംസാൻ ലീഡായിട്ട് വരുന്ന ആദ്യ ചിത്രാണ് അശോകിന്റെ ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഒരു വലിയ സിനിമ അടുത്ത വീക്കെൻഡ് വരുന്നുണ്ട് പക്ഷേ അത് അതിനെയും മറികടന്ന് ഞങ്ങളുടെ സിനിമയെ വിജയിപ്പിക്കണം താങ്ക് യു ഇവരെല്ലാവരും പറഞ്ഞതിന്റെ കൂടെ ചേർക്കാൻ തന്നെ ഞാൻ ആദ്യത്തെ ഷോ ഇറങ്ങിയപ്പോ ഞാനും ഹരി ഇങ്ങനെ ഒതുങ്ങി നിക്കുമായിരുന്നു പക്ഷേ നമ്മളെ ഒരു അവര് പത്തമ്പത്തഞ്ചു വയസ്സുള്ളവരെ അപ്പൊ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളെ ക്ഷയിക്കാൻ വന്നിട്ട് കലക്കി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഫോട്ടോ ഒക്കെ എടുത്തു ഭയങ്കര സന്തോഷം തോന്നി കാരണം അത്രയ്ക്ക് കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യാൻ അവസരമുള്ള ഒരു സിനിമയിൽ അത്രയും പ്രായമുള്ളവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട് അവരെ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി ഞാൻ വിചാരിച്ചൊരു കോളേജ് പിള്ളേർക്ക് മാത്രമേ കണക്റ്റ് ആവുള്ളൂ എന്ന് പ്രതീക്ഷിച്ചടുത്ത് ഇത്രയും വൈഡ് ഓഡിയൻസിന്റെ അടുത്ത് എത്തുന്നുണ്ട് എത്തിക്കാനുള്ള സാധ്യതകളുണ്ട് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം തോന്നി അപ്പൊ ഇനിയും സൂപ്പർ സ്റ്റാറുകളെയും അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങളെയും മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഇനിയും പ്രതീക്ഷയുണ്ട് ഇത് ഇനിയും കൂടുതലായിത്തോട്ട് എത്തും എത്തേണ്ട ഉണ്ടെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് എത്തട്ടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാം അല്ല ഈ പടം ബിപിൻ നമുക്ക് ചില പടങ്ങൾ നമുക്ക് ഈ പടം എത്രത്തോളം ഒരു റൂമിൽ അടച്ചിരുന്ന് മൊബൈൽ സ്ക്രീനിൽ കണ്ട വർക്ക് എനിക്ക് അറിയില്ല ഈ പടം ബിപിൻ ചേട്ടൻ ഇറക്കിക്കുന്നത് തിയേറ്ററിൽ വർക്കാവുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴേക്ക് ആൾക്കാർ തിയേറ്ററിൽ ചിരിക്കുന്നുണ്ട് അത് കണ്ടിട്ടാണ് പറയുന്നത് ആൾക്കാർ ചിരിക്കുന്നുണ്ട് ഒരു ക്രൗഡായിട്ട് വന്നിരുന്നുണ്ട് പൊട്ടിച്ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എക്സ്ട്രാ ഓർഡിനറി പടമൊന്നും നമ്മൾ ഇതുവരെ അവകാശപ്പെടുന്നില്ല പക്ഷെ ഞങ്ങളുടെ പടത്തിന് പോരായ്മകളുണ്ട് വളരെ കുറച്ച് പോരായ്മകളുണ്ടെന്ന് വിശ്വസിക്കുന്നു പോരായ്മകളെല്ലാം കമൺസിലൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട് അത് ഇങ്ങനെ ആയിപ്പോയി അത് ശരിയാക്കണം എടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ സെ ഹോളിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാനും ഭയങ്കരമായിട്ട് ചിരിക്കാനും ഒക്കെ പറ്റിയൊരു പാടാണ് തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കണ്ടാലത് വർക്കാവുള്ളൂ നിങ്ങൾക്ക് ഒരു ഫൺ മൈൻഡിൽ ചിരിച്ച് ലസ്റ്റ് കാണണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം ഇനി ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട് അതിൻ്റെ അഭിപ്രായം പറയാമെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി നമ്മൾ ആദ്യം നമ്മുടെ റിവ്യൂ ഷോ കണ്ടപ്പോൾ നമ്മൾ കുറെ ടെൻഷൻ അടിച്ചായിരുന്നു റിവ്യൂ ഷോ കണ്ടത് ഇത് എങ്ങനെ എടുക്കും വനിതയിൽ പക്ഷേ ഫസ്റ്റ് ഷോ ഒക്കെ കണ്ടതിന് ശേഷം ആൾക്കാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എന്റെ കോമഡി ഒക്കെ ആൾക്കാരിച്ചിരിക്കും എന്നുള്ളൊരു സാധനമാണ് ശരി ഇപ്പം കോൺഫിഡൻസോടെ പറയാം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും കാരണം നമ്മൾ ഓരോ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ടതിന് ശേഷം എന്ന് പറയുന്നത് നിങ്ങൾ കാണും കണ്ട് ഇഷ്ടപ്പെടും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും തിയേറ്ററിൽ തന്നെ പോയി കാണണം അങ്ങനത്തെ ഒരു പടമാണ്